മെസി വിവാദത്തിൽ പ്രതികരിച്ച് കായികമന്ത്രി വി.അബ്ദുറഹിമാൻ. സംസ്ഥാന സർക്കാർ ആരുമായും കരാർ ഒപ്പിട്ടിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇപ്പോൾ പറഞ്ഞു, ഇന്നലെ 13 ലക്ഷം ദൂർത്തടിച്ചു. ഈ സ്പെയിനിൽ മാത്രമല്ല പോയത്. നമ്മൾ ഇത് വിവിധ രാജ്യങ്ങളുമായി കായിക കരാറുകൾ ഒപ്പുവെക്കുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയുമായി വെച്ചിട്ടുണ്ട്, ക്യൂബയുമായി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ രാജ്യങ്ങളുമായി നമ്മൾ നിരവധി കരാറുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് സ്പോർട്സ് പോളിസി നമ്മൾ കൊണ്ടുവന്നത്. ഈ സ്പോർട്സ് പോളിസി തന്നെ പറയുന്നു, സ്പോർട്സ് എക്കോണമി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. സ്പോർട്സ് എക്കോണമിയുടെ ഭാഗമായി പുതിയ ടീമുകൾ കളിക്കാൻ വരണം, അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യപ്പെടണം. അതാണ് സ്പോർട്സ് എക്കോണമി. ഇതിൻ്റെ ഭാഗമായിട്ടല്ലേ നമ്മൾ അർജന്റീന കൊണ്ടുവരുന്നത്? അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമ്മൾ കൊണ്ടുവന്ന സ്പോർട്സ് പോളിസി കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചു. നിങ്ങൾ ആ രണ്ട് സ്പോർട്സ് പോളിസി എടുത്തു നോക്ക്, ഇത് രണ്ടും ഒന്ന് തന്നെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വേറെ ചെയ്യുന്നു. വിദേശ രാജ്യങ്ങളുമായി കായിക രംഗത്ത് നമ്മൾ ടൈഅപ്പ് ഉണ്ടാക്കുന്നു. ഇതിൻ്റെ ഭാഗമായി നടത്തിയ ഒരു യാത്രയുടെ കാര്യമാണ് അത്. മന്ത്രി ഒറ്റയ്ക്ക് പോയതല്ല. മന്ത്രിയുടെ കൂടെ ബന്ധപ്പെട്ട സ്പോർട്സ് അതോറിറ്റിയിലെ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർ പോയി വരുമ്പോൾ അതിന് ചെലവുണ്ട്. ഒരു മന്ത്രി മാത്രമാണ് യാത്ര ചെയ്യുന്നത്? ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ഏതെല്ലാം മന്ത്രിമാർ പോകുന്നു? പ്രധാനമന്ത്രി എത്ര കോടി രൂപയുടെ യാത്ര ചെലവുണ്ടാക്കും? അതെന്താ പറയുക? അപ്പോൾ ഇതെല്ലാം നിൽക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള വാർത്ത സൃഷ്ടിക്കുന്നത് ശരിയാണോ എന്നുള്ളത് പല ചാനലുകളും ഒന്ന് ആലോചിക്കുന്നുണ്ട്. ഇവിടെ ഒരു സ്പോൺസർ പണം വെക്കുന്നു, അവരെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, അവർ വാഗ്ദാന ലംഘനം നടത്തുന്നു. അത് ഇപ്പോൾ ഒരു ചാറ്റിലൂടെ പറയുന്നു, അത് പിന്നെ കരാർ ലംഘിച്ച് കേരളമാണ് പറയുന്നത്. ഇതിന് ഉത്തരം ഇപ്പോഴല്ല പറയേണ്ടത്. കൃത്യമായി തന്നെ ഇതിനൊക്കെ ഉത്തരമുണ്ട്.
മെസി വിവാദത്തിൽ പ്രതികരിച്ച് കായികമന്ത്രി വി.അബ്ദുറഹിമാൻ. സംസ്ഥാന സർക്കാർ ആരുമായും കരാർ ഒപ്പിട്ടിട്ടില്ലെന്ന് മന്ത്രി വ്യക്തമാക്കി. കരാർ ഒപ്പിട്ടത് സ്പോൺസർമാരാണെന്ന് മന്ത്രി പറഞ്ഞു. അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷനുമായാണ് കരാർ ഒപ്പുവെച്ചിട്ടുള്ളത്. അവർ തമ്മിലാണ് കരാറെന്ന് മന്ത്രി വ്യക്തമാക്കി. അനാവശ്യമായി വിവാദങ്ങളിലേക്ക് കൊണ്ടുവരുന്നുവെന്ന് മന്ത്രി പറഞ്ഞു. സ്പെയിനിലേക്ക് മന്ത്രി ഒറ്റയ്ക്കല്ല പോയത്. കായിക വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അവർ പോയി വരുമ്പോൾ അതിന് ചെലവുണ്ടാകും. പ്രധാനമന്ത്രി എത്ര കോടി രൂപയുടെ യാത്രാ ചെലവ് ഉണ്ടാക്കി? ചെറിയ കാര്യങ്ങൾക്ക് അനാവശ്യമായ വാർത്ത സൃഷ്ടിക്കുകയാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. മെസ്സിയെ കാണാൻ ഇവിടെ നിന്ന് ആരും പോയില്ല. സ്പെയിനിൽ പോയ സമയത്ത് അവരുടെ ക്യാമ്പ് സന്ദർശിക്കുകയായിരുന്നു. 2024 സെപ്റ്റംബറിൽ കായിക മന്ത്രി മാഡ്രിഡിൽ ലിയാൻഡ്രോ പീറ്റേഴ്സണുമായാണ് കൂടിക്കാഴ്ച നടത്തിയിരുന്നത്. എല്ലാത്തിനും കൃത്യമായ ഉത്തരമുണ്ട്, നടപടിക്രമങ്ങളുമുണ്ട്. അത് പൂർത്തിയാക്കിയ ശേഷം ഉത്തരം നൽകും. സമയം മാറ്റി ചോദിച്ചതിനെ തുടർന്നാണ് അർജന്റീന ടീമിന് സമയം മാറ്റി നൽകിയത്. അനാവശ്യമായി ഇതിനെ പെരുപ്പിച്ചു കാണിച്ച് വ്യക്തിഹത്യ നടത്തുകയാണ് ചെയ്യുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.